നമസ്കാരം, ഞാൻ സോണിയ. D&D BROTHERS and BROS എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 10-ാം ക്ലാസ്സിലെ കേരള പാഠാവലി മലയാളം ക്ലാസ്സുകൾ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണണം. ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്ന ആദ്യത്തെ പ്രവേശകം, അതോടൊപ്പം കഥകൾ അതിമോഹനം എന്ന കവിതയും ഇട്ടിട്ടുണ്ട്. രണ്ടാമത്തെ പാഠഭാഗം ഒരു ലിങ്കിലൂടെ ആരംഭിക്കുന്നു. വാക്കുകൾ പൂക്കുന്ന പൊയ്ക, നീന്തി തുടിക്കുന്നു സ്വാതന്ത്ര്യം. പാഠത്തിന്റെ പേര് സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. വിദർഭയിലെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ നിഷധ രാജാവായ നളൻ അവളിൽ അനുരക്തനാകുന്നു. പ്രണയവിവശനായ നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ കാണാനിടയായ സ്വർണവർണമുള്ള ഹംസത്തെ പിടികൂടുന്നതാണ് പാഠസന്ദർഭം. ശ്ലോകം: അനക്കം കൂടാതെ നരവരനണഞ്ഞാശു കുതുകാത് അനർഘസ്വർണാഭം ശയിതം അരയന്ന പരിവൃഢം ഇണക്കാമെന്നോർത്തിങ്ങ് ഇതമൊടു പിടിച്ചോരളവിലെ കനക്കും ശോകം പൂണ്ടവനഥ രുരോരാതികരുണം. പല്ലവി. ശിവ ശിവ എന്തു ചെയ്വൂ ഞാൻ, എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ. അനുപല്ലവി. വിവശം നിരവലംബം മമ കുടുംബവുമിനി. ചരണം 1. ജനകൻ മരിച്ചുപോയി തനയൻ ഞാനൊരുത്തൻ, എൻ ജനനി തന്റെ ദശ ഇങ്ങനെ. അപി ച മമ ദയിതാ കളിയല്ല അനതിചിരസുതാ പ്രാണൻ കളയുമതിവിധുര, എന്നാൽ കുലമിതഖിലവുമറുതി വന്നിതു. ചരണം 2. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. മനസ്സി രുചിജനകം എന്റെ ചിറകുമണികനകം ഇതുകൊണ്ടാകാ നീ ധനികൻ, അയ്യോ ഗുണവും അനവധി ദോഷമായിതു. നളൻ. ചരണം 1. അറിക ഹംസമേ അരുതു പരിദേവിതം വിരസഭാവമില്ലാ നിന്നിൽ മേ. ദേഹമനുപമിതം കാൺമാൻ മോഹഭരമുദിതം നിങ്കൽ സ്നേഹമേ വിഹിതം ന മയാ ദ്രോഹമിതു പൊഴുത അമരഖഗവരാ ഗുണനിധേ. ഖേദമരുതുതേ പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ. നളചരിതം ആട്ടക്കഥ ഒന്നാം ദിവസം, ഉണ്ണായി വാര്യർ.